റെയിൽവേ ഭക്ഷണം ഇനി ക്യാമറ നിരീക്ഷണത്തിൽ. ശുചിത്വം ഉറപ്പാക്കാൻ പുതിയ നടപടി. തീവണ്ടികളിലും റെയിൽവേ സ്റ്റേഷനുകളിലും വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ ശുചിത്വവും ഗുണനിലവാരവും ഉറപ്പാക്കാൻ സിസിടിവി സജ്ജീകരിക്കാൻ നിർദ്ദേശം. പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, പാചകം ചെയ്യുന്ന സ്ഥലം, സാധനങ്ങൾ സംഭരിക്കുന്ന സ്ഥലം, ശുചീകരണ പ്രവർത്തികൾ എന്നിവ റെക്കോർഡ് ചെയ്യും. ട്രെയിനിലും റെയിൽവേ സ്റ്റേഷനിലും നൽകുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരം, അളവ്, ശുചിത്വം എന്നിവ ഉറപ്പുവരുത്തണമെന്ന എൻ.കെ. പ്രേമചന്ദ്രൻ എംപിയുടെ ആവശ്യത്തിന് ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ ആർ.എൻ. സിംഗ് രേഖാമൂലം നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഭക്ഷണ പദാർത്ഥങ്ങളുടെ പരിശോധനകളിൽ കണ്ടെത്തിയ ഗുണനിലവാരത്തിന്റെയും ശുചിത്വ നിലവാരത്തിലെയും കുറവ് ഐആർസിടിസിയും ബന്ധപ്പെട്ട ഡിവിഷന്റെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും പരിഹാരം നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. തീവണ്ടികളുടെ സമയക്രമം പാലിക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരുന്നു. അനുവദനീയമായ പരമാവധി വേഗത്തിൽ പോകാൻ ലോക്കോ പൈലറ്റുമാർക്ക് നിർദ്ദേശം നൽകി. ആര്യങ്കാവ്, ചന്ദനത്തോപ്പ്, ഇടമൺ, ന്യൂ ആര്യങ്കാവ് എന്നീ റെയിൽവേ സ്റ്റേഷനുകളിലെ പ്ലാറ്റ്ഫോമുകളുടെ നീളം കൂട്ടാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഇടപ്പാളയത്ത് പ്ലാറ്റ്ഫോം ഉയർത്തുന്നതിന് അനുമതി നൽകി. കിളിക്കൊല്ലൂർ സ്റ്റേഷനിലെ രണ്ടാം പ്ലാറ്റ്ഫോമിന്റെയും തെന്മല സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിന്റെയും നീളം കൂട്ടുന്ന പ്രവൃത്തിയും ഉടൻ ഏറ്റെടുക്കും. ഒറ്റക്കൽ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിന്റെ ഉയരം കൂട്ടാനും അംഗീകാരം നൽകിയിട്ടുണ്ട്. പുനലൂർ സ്റ്റേഷനിൽ 6.21 കോടി രൂപയുടെ പദ്ധതികൾ മാർച്ചിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇരവിപുരം സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമുകൾ ഉയർത്തുന്നത് മെയ്യിൽ പൂർത്തിയാക്കും. കൊല്ലം സ്റ്റേഷന്റെ സമഗ്ര നവീകരണത്തിനുള്ള 361.68 കോടി രൂപയുടെ പദ്ധതി ഡിസംബറിൽ പൂർത്തിയാക്കും.